രാജ്യത്തെ റോഡുകൾ സുരക്ഷിതമാക്കാൻ നരേന്ദ്രമോദിയുടെ കടുത്ത നീക്കങ്ങൾ ഇങ്ങനെയാണ്. റോഡ് അപകട ക്രിമിനൽ നിയമം അടിമുടി മാറ്റിയിരിക്കുന്നു. ഇനി റോഡ് അപകടത്തിൽ മരണമുണ്ടായാൽ പത്ത് വർഷം വരെ കഠിന തടവ് പുതിയ ഇന്ത്യൻ ക്രിമിനൽ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. നിലവിൽ രണ്ട് വർഷം എന്നുള്ള നിയമമാണ് ഇപ്പോൾ പത്ത് കൊല്ലം തടവാക്കി ഉയർത്തിയത്. ഇനി അപകടമുണ്ടായത് മനഃപൂർവ്വം അല്ലാത്ത രീതിയിൽ അബദ്ധത്തിലാണെങ്കിലും ഇതുവഴി ഒരു മരണമുണ്ടാവുകയും ചെയ്താൽ ഏഴ് കൊല്ലം തടവ് ശിക്ഷ കിട്ടും. ഇത്തരത്തിലുണ്ടാകുന്ന അപകട മരണം ഡ്രൈവറുടെ അശ്രദ്ധയാകാം, ഉറങ്ങിപ്പോകുന്നതാകാം, നിയന്ത്രിക്കാനാകാത്ത കാരണമാകാം. പക്ഷെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ ഉണ്ടാകും എന്ന് കരുതി തന്നെ റോഡിൽ ശ്രദ്ധിച്ച് ആവശ്യമായ സ്പീഡിൽ മാത്രമേ വാഹനം ഓടിക്കാവൂ. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. ഡ്രൈവറുടെ അശ്രദ്ധയിൽ ഒരാൾ ലോകത്ത് നിന്ന് വിട പറയാൻ ഇടവരരുത്. ഒരു തരത്തിലും അബദ്ധമെന്നും മറ്റും ഇനി പറയാനാകില്ല. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് തുല്യമല്ലാത്ത ഏതെങ്കിലും അവിവേകമോ അശ്രദ്ധയോ ആയ പ്രവൃത്തിയിലൂടെ ഏതെങ്കിലും വ്യക്തിയുടെ മരണത്തിന് കാരണമായാൽ ഏഴു വർഷം വരെ നീണ്ടു നിൽക്കുന്ന ഒന്നുകിൽ ഒരു വിവരണത്തിന്റെ തടവ് ശിക്ഷയും പിഴയും ശിക്ഷിക്കപ്പെടുമെന്നാണ് ഭാരതീയ പറയുന്നത്. അടുത്തത്, അപകടം വരുത്തിയിട്ട്, അതായത് ഒരു വാഹനത്തിലോ അല്ലെങ്കിൽ ആളുകളെ ഇടിച്ചിട്ട് നിർത്താതെ പോകുന്ന ഡ്രൈവർമാർക്ക് ഇനി പത്ത് കൊല്ലമാണ് തടവ്. നിലവിൽ അഞ്ഞൂറ് രൂപയുടെയോ അല്ലെങ്കിൽ അയ്യായിരം രൂപയുടെയോ പോലീസിൽ കെട്ടിവെച്ച് തലയൂരാമായിരുന്ന ഈ കുറ്റവും ഇനി അങ്ങനെ തീരില്ല. കുറ്റവാളി രക്ഷപ്പെടുകയോ സംഭവം ഉടൻ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതിൽ പരാജയപ്പെടുകയോ ചെയ്താൽ ഏഴ് ലക്ഷം രൂപ വരെ പിഴയും പത്ത് വർഷം വരെ തടവും ലഭിക്കും. അതായത് ഒരു അപകടത്തിലൊരു വ്യക്തി മരിക്കുന്നു, ഇടിച്ച വാഹനം നിർത്താതെ ഓടിച്ചുപോയ ഡ്രൈവർ ഒളിവിൽ പോകുന്നു. ഈ കേസിൽ ആളെ ഇടിപ്പിച്ചു കൊന്നതിന് ഏഴ് കൊല്ലം തടവും വാഹനം നിർത്താതെ ഓടിച്ചുപോയി രക്ഷപ്പെട്ടതിന് ഒരു പത്ത് കൊല്ലം കൂടി തടവ് എക്സ്ട്രാ കിട്ടും. അങ്ങനെ പതിനേഴ് കൊല്ലമായിരിക്കും ഇത്തരം കേസുകളിൽ തടവ്. മാത്രമല്ല പിഴ അതിന് പുറമേ ആയിരിക്കും വരിക. പുതിയ നിയമം അനുസരിച്ച് ഹിറ്റ് ആൻഡ് റൺ കേസുകൾക്ക് പത്ത് വർഷം വരെ തടവും ഏഴ് ലക്ഷം രൂപ പിഴയും ലഭിക്കും. റോഡിൽ മറ്റു വാഹനത്തെയും യാത്രക്കാരെയും ഇടിപ്പിച്ച് കടന്നു കളഞ്ഞാൽ അവർക്ക് പത്ത് കൊല്ലം തടവ് കിട്ടുമെന്നത് ഇനി റോഡിലെ വില്ലന്മാരെ പൂട്ടാൻ ഉപയോഗപ്രദമാകും. ഇനി മറ്റൊരു കാര്യം, അപകട മരണമുണ്ടായാൽ എത്ര പേർ മരിച്ചാലും മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്ന ഓമന പേരിട്ടാണ് നിലവിൽ പോലീസ് കേസെടുക്കുക. മനുഷ്യനെ കൊന്ന കാലം ഡ്രൈവർമാരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്യാം. എന്നാൽ ഇനി ആ പരിപാടി നടക്കില്ല. മജിസ്ട്രേറ്റിന് ജാമ്യം നൽകാനാകില്ല. ജാമ്യമില്ലാത്ത കുറ്റകൃത്യമായി അനേകം നാൾ റിമാൻഡിലാകും. റോഡും വാഹനവും ആളെ കൊല്ലാൻ ആയുധമാക്കുന്ന എല്ലാവർക്കും ഇനി കൊലക്കേസിന് തുല്യമായ വിചാരണയായിരിക്കും ലഭിക്കുക. ഇത് പറയുമ്പോൾ മോദി സർക്കാരിന് മേൽ കുതിര കയറാൻ വരണ്ട. പാശ്ചാത്യ രാജ്യത്തും ഗൾഫ് രാജ്യത്തും എല്ലാം പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഇത് നടപ്പിലാക്കിയിരുന്നു. ആളെ കൊന്നാൽ ജയിൽ ഉറപ്പാണ് അവിടെയൊക്കെ. ഇന്ത്യയിൽ ആ നിയമം വൈകിയതിനാൽ തന്നെ അനേകായിരങ്ങൾ റോഡിൽ പിടഞ്ഞു മരിച്ചു. ഈ നിയമം അഞ്ചു കൊല്ലം മുമ്പേ കൊണ്ടുവരേണ്ടതായിരുന്നു. എങ്കിൽ ഇന്ന് ആയിരക്കണക്കിന് ആളുകൾ മരിക്കാതെ ജീവിക്കുമായിരുന്നു. റോഡിൽ പൊലിഞ്ഞുപോയവരുടെ കുടുംബമായിരിക്കും ഇപ്പോൾ ഈ പുതിയ നിയമത്തിന്റെ മൂല്യം ശരിക്കും തിരിച്ചറിയുക. ഇതിനിടെ ദില്ലിയിലും ഹരിയാനയിലും ട്രക്ക് ഡ്രൈവർമാർ സമരം തുടങ്ങി. വാഹനത്തിലോ മറ്റ് ഇടിപ്പിച്ച് കടന്നു കളഞ്ഞാൽ പത്ത് കൊല്ലം തടവ് എന്ന നിയമം ക്രൂരമെന്നാണ് ഇവർ പറയുന്നത്. ഇടിച്ച സ്ഥലത്ത് വാഹനം നിർത്തിയാൽ ഡ്രൈവറെ നാട്ടുകാർ തല്ലിക്കൊല്ലും. രക്ഷപ്പെടാനാണ് പലപ്പോഴും വാഹന അപകടമുണ്ടായ സ്ഥലത്ത് നിന്നും ഓടിപ്പോകുന്നതെന്നാണ് ഡ്രൈവർമാർ പറയുന്നത്. News desk Karma News.